നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Laliga യിൽ റയൽ മാഡ്രിഡ് എസ്പാനിയോളുമായിട്ട് കളിക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് ആ കളി നടക്കുന്നത്. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ കോച്ച് Xabi Alonso മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, വിനി ജൂനിയർക്കിപ്പോൾ റയലിൽ പ്രൊട്ടഗണിസ്റ്റ് സ്ഥാനമില്ല, മുഖ്യ കഥാപാത്രം അല്ലെങ്കിൽ പ്രധാനപ്പെട്ടയാൾ എന്നുള്ള റോളില്ലല്ലോ, അത് അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ ബാധിക്കില്ലേ എന്ന്. സംഗതി ശരിയാ, വിനിയല്ല ഇപ്പോൾ അവരുടെ പോസ്റ്റർ ബോയ്, അത് Kylian Mbappe യാണ്. അത് അദ്ദേഹത്തെ ബാധിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ Xabi അലോൺസോയുടെ മറുപടി, ഫോർ മീ ഇവിടെ സ്ക്വാഡിൽ ഒരാളല്ല, ഒരുപാട് ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സ് ഉണ്ട്. അപ്പം ഈ പ്ലേയേഴ്സിൻ്റെ പ്രകടന നിലവാരം വെച്ച് നോക്കുമ്പോഴും എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോഴും ട്രാക്ക് റെക്കോർഡ് വെച്ച് നോക്കുമ്പോഴും അവരെല്ലാവരും ടീമിന് ഇമ്പോർട്ടൻ്റ് ആണ്. Vinicius അവരിൽ ഒരാളാണ്, അങ്ങനെ ഞാൻ കാണുന്നുള്ളൂ. ജൂഡും ഫെഡേയും ഓർലിനും ഡീനും ആർദയും ഇവരെല്ലാവരും പ്രധാനപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് പ്രത്യേകിച്ച് ഒരു ലേബൽ കൊടുക്കാൻ ഞാനിപ്പോൾ തയ്യാറല്ല. എല്ലാ പ്ലെയേഴ്സിനെയും എല്ലാവരെയും ഞാൻ വളരെയധികം വിലമതിക്കുന്നുണ്ട്. ഹോൾ ടീം എല്ലാവർക്കും ഞങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളൊരു ഫീലിംഗ് കൊടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എല്ലാവരും ഇതേ ബോട്ടിൽ ഒരേ ലക്ഷ്യത്തിലേക്ക് തുഴയുന്നവരാണ് എന്ന് അദ്ദേഹം ഭംഗ്യം തരയണം പറയുകയും ചെയ്യുന്നു. അപ്പോൾ ചുരുക്കത്തിൽ സംഗതി വളരെ ക്ലിയറാണ്. വിനി ജൂനിയർക്ക് പ്രത്യേകിച്ച് ഒരു ഇമ്പോർട്ടൻസ് ഇനി ഉണ്ടാവില്ല. നേരത്തെ കാർലോ Ancelotti യുടെ കീഴിൽ അങ്ങനെയായിരുന്നു, അദ്ദേഹമായിരുന്നു അവിടുത്തെ പ്രൊട്ടഗണിസ്റ്റെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ Xabi Alonso വ്യക്തമാക്കുന്നത്. ഏതായാലും Kylian Mbappe ക്കാണ് ഇപ്പോഴത്തെ പ്രാധാന്യം എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ വിനിയുടെ കാര്യത്തിൽ അദ്ദേഹത്തോട് വീണ്ടും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറഞ്ഞ മറുപടി, Vinicius ഇപ്പോൾ നല്ല രൂപത്തിൽ തന്നെയാണുള്ളത്. ഞാൻ അവനെ ഇന്നലെ കണ്ടിരുന്നു, എന്നാൽ അധികം സംസാരിക്കാനുള്ളൊരു സമയമായിരുന്നില്ല. എന്നാലും ഞാൻ അവനോട് പറഞ്ഞു, you have to have a bit of that intuition. അതോടൊപ്പം തന്നെ ഞാൻ അവനോട് വീണ്ടും ഇന്ന് സംസാരിക്കുകയുണ്ടായി, കുറച്ച് സമയം പറയുകയും സംസാരിക്കുകയുണ്ടായി. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വളരെ നാലോ അഞ്ചോ മത്സരങ്ങൾ മാത്രമേ ഈ സീസണിലായിട്ടുള്ളൂ. ഇനി ഒരുപാട് ദൂരം നമുക്ക് പോവേണ്ടതുണ്ട്. ഇത് മെയ് മാസം വരെയുള്ളൊരു മാരത്തണാണ്. സോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കാര്യങ്ങളെ കണ്ടാൽ മതി. വിനിക്കെന്തായാലും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഇപ്പോൾ റോഡ്രിഗോക്കാണെങ്കിലും വിനിക്കാണെങ്കിലും ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ റോഡ്രിഗോയുടെ കാര്യത്തിൽ അവൻ്റെ ക്വാളിറ്റി, അവൻ്റെ എബിലിറ്റി, അവന് നല്ല രൂപത്തിൽ മുന്നോട്ട് ബോളുമായിട്ട് പോകാൻ പറ്റുന്നു, ലിങ്കപ്പ് ചെയ്യാനും പറ്റുന്നു. വിനിക്കും അതേ എബിലിറ്റീസൊക്കെ ഉണ്ട്. സോ രണ്ടുപേരും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും ബെഞ്ചിൽ നിന്നാണെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന താരങ്ങളാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ചുരുക്കത്തിൽ Vini, Rodrygo രണ്ടുപേരെയും ഒരു ഒരു പൊസിഷനിൽ കളിപ്പിക്കുക. അപ്പോൾ ഒരാളെ കളിപ്പിക്കുക, മറ്റാളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരെ തിരിച്ച് ചെയ്യുക, ഇതാണ് ഇപ്പോൾ ഉദ്ദേശമല്ലാതെ വിനിക്ക് പ്രത്യേകിച്ചൊരു പ്രൊട്ടഗനിസ്റ്റ് സ്ഥാനം ഇനി റയലിൽ പ്രതീക്ഷിക്കേണ്ട എന്നുള്ളത് ഈ വാക്കിൽ നിന്ന് വ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.